Hi all, welcome to adda247 Malayalam YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സീരീസ് പോലെ ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ്. സോ വൺസ് അഗൈൻ എല്ലാവർക്കും welcome. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. സോ എങ്ങനെ പോകുന്നു എക്സാം, പഠിത്തം, കാര്യങ്ങളൊക്കെ? എല്ലാവരും നന്നായിട്ട് ആ ഒരു പ്രാക്ടീസ് സെഷനൊക്കെ ക്ലിയർ ആയിട്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ മലയാളത്തെ സംബന്ധിച്ച് ഏകദേശം ഒരു 10, ഇപ്പോൾ ഒരു 12 13 ക്ലാസ്സസ് ഒക്കെ നമ്മളായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നില്ലേ സീരീസ് വൈസ്. സോ അത് കുറച്ചുകൂടി ആകുമ്പോഴത്തേക്കും നമുക്കതൊരു ഇപ്പം തന്നെ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട് അല്ലേ, എന്താണ് ഭയങ്കര ഈസി ആയിട്ട് തോന്നി, ഇന്ന് ചിലപ്പോൾ സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, ഇന്ന് കുറച്ച് ടഫായിട്ട് തോന്നി എന്നൊക്കെ അല്ലേ. ഇപ്പോൾ ഡെയിലി ഉള്ളൊരു ഫീഡ്ബാക്ക് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. Yes Shobha, good evening. ആ ഹലോ മിസ്, ആ good evening, good evening. So നമുക്കറിയാം, നമ്മളപ്പോൾ ഡെയിലി എന്ത് കാര്യങ്ങളും ഈ പറയുന്ന പോലെ ഡെയിലി നമ്മളത് ചെയ്യുവാണെങ്കിൽ അതിനുള്ളൊരു ബെനിഫിറ്റ്, അല്ലെങ്കിൽ അത് ചെയ്യുന്നത് കൊണ്ടൊരു പ്രാക്ടീസ് നമുക്ക് എന്തായാലും ഉണ്ടാവും എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണല്ലേ. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് CPOയുടെ ഒരു നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഫയർമാൻ ആയിരുന്നു ചെയ്തത്, ഇന്ന് നമ്മൾ CPO ആണ് ചെയ്യുന്നത്. 17/2022 കേട്ടോ, കാറ്റഗറി നമ്പർ 17/2022. സോ അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ സെഷനിലേക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ പറയാം കേട്ടോ, കൃത്യമായിട്ട് പറയണേ. യെസ്, ആലോചിച്ച് പറഞ്ഞാൽ മതി. So the first question is, ഗുരു എന്നതിൻ്റെ എതിർലിംഗ ശബ്ദം ഏത്? ഗുരു എന്നതിൻ്റെ എതിർലിംഗ ശബ്ദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻസർ പറഞ്ഞേ? ഗുരു എന്നതിൻ്റെ എതിർലിംഗ ശബ്ദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗുരു എന്നതിൻ്റെ എതിർലിംഗ ശബ്ദം പറഞ്ഞേ, പെട്ടെന്ന് പെട്ടെന്ന് വരട്ടെ ആൻസേഴ്സ്. ഗുരുവി, ഗുരുമഹി, ഗുരുശ്രീ, ഗുരുണി. ഏതാണ്? യെസ്, ഗുരുവി അല്ലേ? ഗുരുവി എന്നുള്ളതാണ് അല്ലേ? Yes. So the 72nd question, ചെയ്യാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദം. ഒറ്റപ്പദത്തിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ചെയ്യാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദം ഏതാണ്? ചെയ്യാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദം ഏതാണ്? ഏതാ?
C, yes correct, C. പിപാസ എന്താണ്? എന്താണ് പിപാസ? കുടിക്കാനുള്ളത് അല്ലേ? യെസ്. സോ താമരപ്പൂവ് എന്ന അർത്ഥം വരുന്ന പദം, താമരപ്പൂവ് എന്ന അർത്ഥം വരുന്ന പദം, താമരപ്പൂവ്, താമരപ്പൂവ് എന്ന അർത്ഥം വരുന്ന പദം ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്? കൽഹാരം, കൈരവം, നീലാംബുജം, സാരസം. അതന്നെ, കുടിക്കാനുള്ള ആഗ്രഹം. Yes, correct. So അടുത്തത് എന്താ? താമരപ്പൂവിന്റെ അർത്ഥം വരുന്നത് ഏതാന്നാ ചോദിക്കുന്നത്? കൽഹാരം. പ്രജീഷ് ബി പറഞ്ഞിട്ടുണ്ട്. പേര് വെളിപ്പെടുത്താത്ത ആള് സി പറഞ്ഞിട്ടുണ്ട്. യെസ്, ബി ആണ് ആൻസർ. ഒരുപാട് ഒത്തിരി കമന്റ്സ് വന്നത് ബി ആണ്. നോക്കാം നമുക്ക്. പ്രജീഷ് സി ആണോ പറഞ്ഞത്? വീണ്ടും സി പറഞ്ഞല്ലോ. ബി ആണോ സി ആണോ? താമരപ്പൂവിന്റെ അല്ല, ഡി ആണ്. പാട്ട് കേട്ടിട്ടില്ലേ മറ്റേ സാരസമുഖി, എം ജി ശ്രീകുമാറിന്റെ? യെസ്, സാരസമുഖി, താമരപ്പൂവിന്റെ മുഖത്തോടു കൂടിയവൾ സാരസമുഖി കേട്ടോ. സാരസം ആണ് കേട്ടോ താമരപ്പൂവ്. യെസ്. ധനുസ് അധികം പാണി ചേർത്ത് എഴുതിയാൽ എങ്ങനെ? ധനുസ് അധികം പാണി ചേർത്ത് എഴുതിയാൽ എങ്ങനെ? ധനുസ് അധികം പാണി ഏതാണ്? എന്താണ് അടിപൊളി? Comment deleted. Okay, എന്താണ് അടിപൊളി? ഞാൻ കണ്ടു നേരത്തെ വന്ന comment. Yes. So 74th question, ധനുസ് അധികം പാണി ചേർത്ത് എഴുതുമ്പോൾ എന്താ വരിക? Yes, yes, B, Dhanush Pani. Yes, correct. So next question, ഉദ്ധരണം പിരിച്ചെഴുതിയാൽ എന്താണ്? ഉദ്ധരണം പിരിച്ചെഴുതിയാൽ എന്താണ്? എന്താണ് 75th question answer എന്താണ്? ഉദ്ധരണം എന്നുള്ളത് പിരിച്ചെഴുതിയാൽ എന്താ വരിക? ആ, സാരസം കൊള്ളാന്ന്. ആ ശരി, അതിനാണോ നേരത്തെ അടിപൊളി എന്ന് കമന്റ് ഇട്ടത്? 75th question നോക്കിയേ. 75th question A ആണോ? നോക്കിയോളൂ, ഉദ്ധരണം എന്നല്ലേ എഴുതിയിരിക്കുന്നത്? ഉദ്ധരണം.
Yes, B. ഉദ്ധ അധികം ഹരണം, ഉദ്ധരണം. യെസ്, ബി ആണ്, ബി ആണ് answer. So the 76th question, 76th question. ഉന്മീലനം എന്നതിന്റെ വിപരീത ശബ്ദം. ഉന്മീലന നാശം എന്ന് പറയാറുണ്ട്. ഉന്മീലനം ചെയ്യുക. ഉന്മീലനം എന്നതിന്റെ വിപരീത ശബ്ദം ഏതാ ചോദിക്കുന്നത്? ഓപ്പോസിറ്റ് ഏതാണ് എന്നുള്ളത്. ഏതാ? ഉന്മീലനം, ഉന്മീലനം ഏതാണ്? ഡി. Yes, correct. നിമീലനം, correct, correct. ശരിയായ വാക്യം കണ്ടെത്തുക. അപ്പൊ ഇത് വാക്യശുദ്ധിയിൽ നിന്നാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ശരിയായ വാക്യം കണ്ടെത്തുക. ശരിയായ വാക്യം കണ്ടെത്തുക. അധ്യക്ഷൻ നിലവിളക്ക് തെളിയിച്ചു. അനുഗ്രഹീതമായ അവസരമായിരുന്നു അത്. തുമ്പുകെട്ടിയിട്ട നിന്റെ നീൾമുടി കാണാൻ എന്തൊരഴക്. ഒരു പക്ഷേ പാട്ടുകാർ വന്നേക്കാം. ഏതാണ്? ഒരു പക്ഷേ പാട്ടുകാർ വന്നേക്കാം. ലാസ്റ്റ് വൺ ഏതാണ്? അതിൽ കറക്റ്റ് ആൻസർ ഏതാന്ന് പറഞ്ഞ? എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഏതാ? Yes, C, C, C. Sentence structure ശരിയല്ല അല്ലേ? സെന്റൻസ് സ്ട്രക്ചർ ശരിയല്ല. യെസ്. അഞ്ചാം പത്തി എന്ന ശൈലിയുടെ വിവക്ഷ. വിവക്ഷ മീൻസ് അർത്ഥം അല്ലെ? അഞ്ചാം പത്തി, അഞ്ചാം പത്തി എന്ന ശൈലിയുടെ വിവക്ഷ അർത്ഥം ഏതെന്നാ ചോദിക്കുന്നത്. 78-ന്റെ ക്വസ്റ്റ്യൻ ആണോ? ആ ക്വസ്റ്റ്യൻ ആൻസർ ആണോ നിങ്ങൾ സി എന്ന് പറയുന്നത്? ആണോ? 78th question, അഞ്ചാം പത്തി. ആളൊരു അഞ്ചാം പത്തിയാ. എന്താ? അവസരവാദിയല്ല, ചതിക്കാൻ സഹായിക്കുന്നവൻ, ഒറ്റ കൊടുക്കുന്നവൻ എന്നൊക്കെ നമുക്ക് പറയാം. ചതിക്കാൻ സഹായിക്കുന്നവൻ അഞ്ചാം പത്തി എന്ന് പറയുന്നത്. Yes, and the last and 79th question. He spoke under his breath. Breath എന്നതിന്റെ ശരിയായ പരിഭാഷ. He spoke under his breath എന്നതിന്റെ ശരിയായ പരിഭാഷ ഏത്? ഏതാ?
He spoke under his breath. ശ്വാസത്തിനേക്കാളും വളരെ ചെറുത് എന്നുള്ള അല്ലെങ്കിൽ സ്മോൾ, ഭയങ്കര സൗണ്ട് കുറച്ച് എന്നുള്ള ഒരർത്ഥമാണ്. ഏതായിരിക്കും ആൻസർ ആയിട്ട് വരിക? യെസ്, അവൻ പതുക്കെ പറഞ്ഞു അല്ലെ? He spoke under his breath. ബ്രെത്തിനെക്കാട്ടും എന്താണ് കുറഞ്ഞ് അല്ലെങ്കിൽ അണ്ടർ, അതിനെയും അടിയിൽ എന്നുള്ള അർത്ഥമാണ് അല്ലെ? അപ്പൊ പ്രോപ്പർ ആയിട്ട് അത് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ലോജിക്ക് നമുക്ക് കിട്ടും. സോ അതാണ് ആൻസർ. എന്താണെന്നറിയാമോ? അവൻ പതുക്കെ, അത്രയും താഴ്ത്തി, സൗണ്ട് താഴ്ത്തി പറഞ്ഞു എന്നുള്ളത്. സോ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നില്ല അല്ലേ? സോറി, നോക്കാം, നമുക്ക് നോക്കാം. He spoke under his breath എന്നതിന്റെ ശരിയായ പരിഭാഷ ഏത്? അവൻ മുഖം താഴ്ത്തി പറഞ്ഞു. രണ്ടാമത്തത് അവൻ പതുക്കെ പറഞ്ഞു. മൂന്നാമത്തത് അവൻ ശ്വാസം വിടാതെ പറഞ്ഞു. ഡി ശ്വാസം നിലയ്ക്കും വരെ അവൻ പറഞ്ഞു. ശ്വാസം നിലയ്ക്കും വരെ അവൻ പറഞ്ഞു എന്നുള്ളതാണ് ഫോർത്ത് വൺ കേട്ടോ. Yes, and the final last question, 80th question. കാലത്ത് വന്ന മഴയും അന്തിക്ക് വന്ന വിരുന്നും, ഈ പഴമൊഴിയുടെ അർത്ഥമെന്ത്? കാലത്ത് വന്ന മഴയും അന്തിക്ക് വന്ന വിരുന്നും, ഈ പഴമൊഴിയുടെ അർത്ഥം എന്താ? എന്താ? അനവസരത്തിലെ പ്രവൃത്തി, അവിചാരിതമായിട്ടുള്ള എത്തിപ്പെടുക അല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ എത്തിപ്പെടുന്നത്, രണ്ടും പോകില്ല, വിളിക്കാത്ത സദ്യക്ക് ഉണ്ണാൻ പോവുക, വിളിക്കാത്ത സദ്യക്ക് ഉണ്ണാൻ പോവുക. അപ്പൊ നാലെണ്ണത്തിൽ നിന്നും കാലത്ത് വന്ന മഴയും അന്തിക്ക് വന്ന വിരുന്നും എന്ന് പറയുന്നത് എന്ത് അല്ലെങ്കിൽ എന്തിനെയാണെന്ന് പഴമൊഴിയായിട്ട് പറയുന്ന ഏത് സിറ്റുവേഷനെയാണെന്നാണ് ചോദിക്കുന്നത്. ഏതാ? യെസ്, സി, രണ്ടും പോവില്ല. കാലത്ത് വന്ന മഴയും അന്തിക്ക് വന്ന വിരുന്നും. യെസ്. സോ അപ്പോ ഇന്നത്തെ ക്വസ്റ്റ്യൻ സെഷൻ നമുക്ക് തീർന്നിരിക്കുവാണ്. അപ്പോൾ വൺസ് അഗെയിൻ ഞാൻ നിങ്ങളോട് വളരെ കൃത്യമായിട്ട് നമ്മുടെ എക്സാമിന്റെ പ്രിപ്പറേഷനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഡെയിലി ക്ലാസ്സുകളുടെ അവസാനത്തിൽ പറയുന്നതാണ്. ഞാൻ ഉറപ്പിച്ചു പറയാം, നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ സെഷൻ ഡിസ്കഷൻ അല്ലെങ്കിൽ നമ്മളൊരു പ്രാക്ടീസ് എന്ന് പറയുന്നത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നും ഇതെന്തിനാണ് പറയുന്നത്. ഒരാളെങ്കിലും നമുക്ക് ഡെയിലി ക്ലാസ്സസിൽ നിന്നല്ലാതെ ഒരാളെങ്കിലും ഇതിനകത്തുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്തും കൂടി പറയുവാണ്. കാര്യം എന്നും ഡെയിലി ഇത് കാണുന്നവർക്കൊക്കെ എന്തായിരിക്കും പറയുന്നതെന്ന് അറിയാം. പക്ഷേ ഇതല്ലാണ്ട് നമുക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ അത്രയും വലിയ എക്സാംസിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നതാണ്. അതിനകത്ത് ഒരു ചെറിയൊരു മടി കാണിച്ചാൽ മതി. നമ്മൾ ഒരു ദിവസം ചിലപ്പോൾ മാറ്റി വെച്ചാൽ മതി. നമുക്ക് ആ മീൻസ് എന്താണ് അന്നത്തെ ആ ഒരു സമയവും പിന്നെ നമുക്ക് ഒരിക്കലും അത് കിട്ടാൻ പോകുന്നില്ല, തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ആ സമയം നമുക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. സോ എന്താണ് കിട്ടുന്ന ഒരു സമയം കൃത്യമായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ 10 ക്വസ്റ്റ്യനെങ്കിൽ 10 ക്വസ്റ്റ്യൻ അതങ്ങ് പഠിച്ചു പോവുക എന്നുള്ളതാണ്. Yes, thank you so much. So നമുക്ക് adda247-ന്റെ ആപ്പിൽ എങ്ങനെയാണ് നമ്മുടെ കോഴ്സസ് പർച്ചേസ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒത്തിരി മന്ത് എൻഡ് ഓഫേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് നിൽപ്പുണ്ട്.
അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് ചൂസ് ചെയ്ത് മറക്കാതെ അതൊക്കെ യൂസ് ചെയ്യുക എന്നുള്ളത്, ചൂസ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് അത് യൂസ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ adda247 malayalam Google search ചെയ്യുക. ശേഷം കേരള ഓൺലൈൻ കോച്ചിങ് 2023 ഓൺലൈൻ ക്ലാസ് ഫസ്റ്റ് കിടക്കുന്ന ലിങ്ക് തന്നെ ക്ലിക്ക് ചെയ്യുന്ന സമയത്തേക്ക് നമുക്ക് ഒത്തിരി പ്രോഡക്ട്സ് ഇവിടെ കാണാം. ഒരുപാട് പ്രോഡക്ട്സ് ഇവിടെ ഉണ്ടാവും, ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. അതിനകത്ത് ഏത് പ്രോഡക്ട്സ് വേണമെങ്കിൽ ഇപ്പോൾ മെഗാ പാക്ക്, നിങ്ങൾക്കിപ്പോൾ പറയാനുള്ളത് എനിക്ക് മെഗാ പാക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് എക്സാമിന് വേണമെങ്കിലും പ്രിപ്പയർ ചെയ്യാം. ഒറ്റ പാക്ക്, ഒരു പ്രൈസ് കൊടുത്ത് നമ്മളൊരു പാക്കേജോടുകൂടി അങ്ങ് കോഴ്സ് പർച്ചേസ് ചെയ്യുവാണ്. അതിനകത്ത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, എന്താണ് ഇഷ്ടം പോലെ എന്താണ് ദേവസ്വം ബോർഡ്, അങ്ങനെ വരാൻ പോകുന്ന എക്സാംസ്, ഒത്തിരി എക്സാംസ് ഉണ്ട്. അപ്പോൾ ആ എക്സാംസിനെല്ലാം ഹൈക്കോർട്ട്, SSC, നമ്മുടെ ബാങ്ക്, റെയിൽവേ, എല്ലാ എക്സാമിന് വേണ്ടിയിട്ടുള്ള കോഴ്സസും അവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 3999 ആണ്, 3999 ആണ്. സോ അവിടെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇത്രയും കോഴ്സസ് എവിടെയാണ് ഒറ്റ ഇതിനകത്ത് വരുവാണല്ലേ. സോ അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ നോക്കുക, പഠിക്കുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതെങ്ങനെ ചൂസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത്രയും വലിയൊരു കോഴ്സ് പ്രൊവൈഡ് ചെയ്ത് തരുവാണ്. അതായത് ഏത് എക്സാമിന് വേണമെങ്കിലും നമുക്കതിനകത്ത് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾക്ക് ആ കോഴ്സ് തരുവാണ്. അന്നേരം അത് ആ ഒരു രീതിയിൽ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്? ഇനിയിപ്പോൾ ഈ പ്രൈസ് ഡ്രോപ്പിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണ്ട അല്ലേ, വീണ്ടും കൂപ്പൺ കോഡ് തരുന്നുണ്ട്. ആ കൂപ്പൺ കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതിനെക്കാട്ടും എന്താണ് പ്രൈസ് ഡ്രോപ്പിൽ നിങ്ങൾക്ക് കിട്ടും. Y978 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക, Y978 എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഡബിൾ ഞാനിപ്പോൾ അതെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. ഇപ്പം അത് എന്താണ് ആ ഒരു ചൂസ് ചെയ്യാം. എങ്ങനെയാണ് എല്ലാ കോഴ്സസും സെയിം ആയിട്ട് തന്നെ ചൂസ് ചെയ്യാനുള്ളത്. ഞാനിപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാക്കി ബാച്ച് എടുക്കുക. കാക്കി ബാച്ച് ആണ് വേണം എന്നുണ്ടെങ്കിൽ കാക്കി ബാച്ച് എടുക്കുക. 1999 രൂപയാണത്. അപ്പോൾ കൂപ്പൺ ആഡ് ചെയ്തിട്ടുണ്ട്. ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുന്ന സമയത്ത് ഇവിടെ എൻ്റർ കൂപ്പൺ കോഡ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം കൂടി വരും കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ ഞാൻ പറഞ്ഞില്ലേ കൂപ്പൺ കോഡെന്ന്, അത് ചൂസ് ചെയ്ത് കൊടുക്കേണ്ട കേട്ടോ. അപ്പോൾ Y978 എന്ന് പറയുന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അവിടെ ടൈപ്പ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും പ്രൈസ് എത്രയായി നമുക്ക് നോക്കാം. പ്രൈസ് 1073 രൂപയ്ക്ക് നമുക്ക് ആ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ 180-ൽ പരം അവേഴ്സ് ഓഫ് ഓൺലൈൻ ക്ലാസ്സസ് ആണ് അവിടെ ഉള്ളത്. 188 പരം ടെസ്റ്റ് സീരീസ് ആണ് നമുക്ക് അവിടെ ഉള്ളത്. ടെസ്റ്റ് സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും ക്വസ്റ്റ്യൻ മോക്ക് ടെസ്റ്റുകൾ, ആ ഒരു എന്താ പറയേണ്ടത്, നമ്മൾ ആ ക്വസ്റ്റ്യൻ പരിചയപ്പെടുകയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ. കണ്ടന്റ് പഠിക്കുന്നത് ഓക്കെ ശരി, പക്ഷേ ക്വസ്റ്റ്യൻ കണ്ടന്റ് പഠിച്ചു വെച്ചതിന് ശേഷമുള്ള ഒരു പ്രാക്ടീസ് സെഷനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വേണ്ടതല്ലേ. അവിടെയാണ് 188ഓളം ടെസ്റ്റ് സീരീസ് നമുക്ക് അവൈലബിൾ ആക്കി തരുന്നത്. സോ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ആ ഒരു എന്താണ് കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്.
Yes, so December 15% off എന്തായാലും കോഴ്സസിനുണ്ട്. ഇതാ കണ്ടോ, ഇവിടെ വീണ്ടും ഈ കൂപ്പൺ കോഡും കൂടി അപ്ലൈ ചെയ്യുന്ന സമയത്താണ് വീണ്ടും ഒരു പ്രൈസ് ഡ്രോപ്പ് വരുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ ഇപ്പോൾ ഓൾറെഡി ഈ കൂപ്പൺ കോഡ് ആഡഡ് ആണ്, ഡിസംബറിൻ്റെ കൂപ്പൺ കോഡ് ഓൾറെഡി ആഡഡ് ആണ്. ഫാക്കൽറ്റി കോഡും കൂടി നിങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത് കേട്ടോ. Y978 എന്നുള്ള ഫാക്കൽറ്റി കോഡ് യൂസ് ചെയ്യുക. Y978 coupon code use ചെയ്ത് എന്താണ് പ്രൈസ് ഡ്രോപ്പിൽ എന്ത് ചെയ്യുക, കോഴ്സസ് ഒക്കെ പർച്ചേസ് ചെയ്ത് കൃത്യമായിട്ടുള്ളൊരു പഠനം കൊണ്ടുപോകുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ. ഓക്കെ, പ്രൈസ് ഡ്രോപ്പിൽ.